വീട് എവിടെ പോകത്തുമില്ല.
ബ്രോ.
ആയി അപ്പൊ നാളെ ആ, എന്നെ വെച്ചിട്ട് വിറ്റ വിൽക്കാനുള്ള സംഭവങ്ങൾ കിട്ടിയെന്ന് വിചാരിക്കുന്നു.
കിട്ടിയത് അത് കിട്ടിയവന്മാർക്ക്
അതിൽ റവന്യൂ ഉണ്ടാക്കി ജീവിക്കുക. ഓക്കെ,
പോടാ പോടാ.
വളർത്തമ്മയുടെ പാത പിന്തുടർന്ന് Kichu, Kollam sudhiയുടെ മകൻ കിച്ചുവിന്റെ ഒരു ലൈവ് ഉണ്ടായിരുന്നു. ബ്ലോഗർമാരെയൊക്കെ വെല്ലുവിളിച്ചും വസ്തു ദാനമായിട്ട് കൊടുത്ത ബിഷപ്പിനെ കുറിച്ചൊക്കെ സംസാരിച്ചു കൊണ്ടുള്ള ഒരു ലൈവായിരുന്നു.
ഞാൻ കേട്ടെ, ഈ ലൈവ് ഇറങ്ങുമ്പോ ബ്രോയ്ക്ക് അടുത്ത കുറച്ചും കൂടെ കിട്ടും.
എടാ എടാ ഉളുപ്പുണ്ടാടാ, ഉളുപ്പുണ്ടാ. മറ്റുള്ളവർ ഇടുന്ന സാമാനം എടുത്ത് വെട്ടി സ്വന്തം സാധനം എടുത്ത് ആ ഞാൻ പോവും.
എന്നിട്ട് ചുമ്മാ ഇരുന്നിട്ട് കാര്യം അറിയത്തില്ലല്ലോ.
തന്നെ എന്തെങ്കിലും ചെയ്യടാ. എല്ലാവരും ചെയ്യുന്ന സാധനങ്ങൾ കട്ട് ചെയ്തുകൊണ്ട് പോയി ഓരോ സാധനങ്ങൾ തന്നെ ഞങ്ങൾ തന്നെയല്ലടാ ചെയ്യുന്നത്, തന്നെയല്ലേടാ ഞങ്ങൾ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്.
ആ കണ്ടന്റ്
മണ്ട അതൊക്കെ വരുന്നത് അതൊക്കെ പറയാൻ പറ്റത്തുള്ളൂ.
അല്ലെങ്കിൽ നീ റിയാക്ട് ചെയ്യുന്ന കാര്യത്തിൽ എന്തെങ്കിലും ഇത്തിരി ഇത്തിരി സത്യം, അല്ലെങ്കിൽ നിനക്ക് നീ നീ ഒരാളെ പറ്റി പറയുമ്പോ അയാൾ എന്താണ് അല്ലെങ്കിൽ ഏതാണെന്ന് തിരക്കിയിട്ട് കൊണക്കി,
പക്ഷെ ഇത് മാത്രമേ അറിയാവൂ നിങ്ങൾ വിചാരിക്കരുത്. നമ്മൾ പബ്ലിക്
ബ- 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 ബ-
മനസ്സിലായോ?
പബ്ലിക് പ്ലാറ്റ്ഫോമിൽ
ബ- ബ-
മനസ്സിലായോ? അല്ലാതെ ചുമ്മാ വന്ന് നിന്റെ വായി വരുന്ന താളങ്ങൾ അടിച്ചിട്ട് കാര്യമില്ല.
പബ്ലിക് പ്ലാറ്റ്ഫോം പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വരുമ്പോൾ നമ്മൾ അതിനനുസരിച്ചുള്ള മര്യാദ നമ്മൾ കാണിക്കത്തുള്ളൂ.
പബ്ലിക് പ്ലാറ്റ്ഫോം
ഏഹ്
ഏ?
ഉണ്ടോ
വീട് എവിടെയും പോയിട്ടൊന്നുമില്ല, വീട് എവിടെ പോകത്തുമില്ല.
ബ്രോ?
ആയി അപ്പൊ നാളെ ആ, എന്നെ വെച്ചിട്ട് വിറ്റ വിൽക്കാനുള്ള സംഭവങ്ങൾ കിട്ടിയെന്ന് വിചാരിക്കുന്നു.
കിട്ടിയത് അത് കിട്ടിയവന്മാർക്ക്.
അതിൽ റവന്യൂ ഉണ്ടാക്കി ജീവിക്കുക. ഓക്കെ.
പോടാ പോടാ.
കിച്ചുവും രണ്ട് സുഹൃത്തുക്കളും ചേർന്നിട്ടുള്ള ഒരു ലൈവായിരുന്നു. അതിനകത്ത് ഏറ്റവും കൂടുതൽ അധിക്ഷേപിച്ചിട്ടുള്ളത് ബ്ലോഗർമാരെയായിരുന്നു. എന്നെ കൊണ്ട് നീയൊക്കെ ജീവിക്കുക, എന്നെ കൊണ്ടുപോയി കണ്ടന്റ് ഉണ്ടാക്കി നീയൊക്കെ ജീവിക്കുക, അതിൽ നിന്ന് നട്ടല്ലില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇതിനെതിരെ അതിലൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നെ കൂടുതൽ ഇങ്ങോട്ട് ഉണ്ടാക്കാൻ വരില്ലേ, വന്നു കഴിഞ്ഞാൽ നിന്റെ പല കാര്യങ്ങളും ഞാൻ അറിഞ്ഞു വെച്ചിട്ടുള്ള പല കാര്യങ്ങളും ഞാൻ എടുത്തിട്ട് സോഷ്യൽ മീഡിയയിൽ അലക്കും എന്നൊരു ഭീഷണിയുടെ ധ്വനിയിലാണ് അതുൽ ബ്ലോഗിന്റെ ആ ഒരു വ്ലോഗ് ഉണ്ടായിരുന്നത്. അപ്പോ ശരിക്കും പറഞ്ഞാൽ കിച്ചുവിനെ കുറിച്ചിട്ട് അത്ര നല്ല അഭിപ്രായമൊന്നും അല്ല കേൾക്കുന്നത്. ഒരുപാട് കാര്യങ്ങളൊക്കെ കിച്ചുവിനെ കുറിച്ച് കേൾക്കുന്നുണ്ട്. നമുക്ക് ഒരുപാട് സഹതാപമൊക്കെ ഉള്ളൊരു കുട്ടിയായിരുന്നു. കാരണം അച്ഛനില്ല, അമ്മയില്ല, അപ്പം അനാഥയായിട്ടൊരു കുട്ടിയോട് വളരെ സ്നേഹവും സഹതാപവും ഒക്കെ നിറഞ്ഞ ആ ഒരു രീതിയായിരുന്നു ഈ കിച്ചുവിനോടുണ്ടായിരുന്നത്. പക്ഷേ അതെല്ലാം തച്ചുടച്ചിരിക്കുകയാണ് Kichu. അപ്പൊ കിച്ചുവിന്റെ ആ ഒരു ലൈവിൽ ഇത്രയധികം ആൾക്കാരെ അധിക്ഷേപിച്ച് സംസാരിക്കുകയും ആ വസ്തു ദാനം കൊടുത്ത ബിഷപ്പിനോടുള്ള ആ ഒരു സമീപനം, ആ ഒരു സംസാരം, അതൊക്കെ കുറച്ച് നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്ത രീതിയിലുള്ളതായിരുന്നു. കാരണം ഞാനത് ഒപ്പിട്ട് വാങ്ങിക്കത്തില്ല, അത് ഒപ്പിട്ട് വാങ്ങിച്ചില്ലെങ്കിൽ എന്ത് പറ്റും എന്നൊക്കെ ഉള്ള രീതിയായിരുന്നു. ആ വിഷയത്തെക്കുറിച്ചിട്ട് അന്വേഷിക്കുകയും അതിനു വേണ്ട പരിഹാരം നിർദ്ദേശിക്കുകയും അതിനു വേണ്ട പരിഹാരം ചെയ്യുകയും ചെയ്യുകയല്ല ഈ കുട്ടി ചെയ്തത്. ഈ കുട്ടി വന്നിരുന്ന് ഈ നോട്ടീസ് അയച്ചതിനെതിരെ സംസാരിക്കുകയും അതുപോലെ തന്നെ ബ്ലോഗർമാർക്കെതിരെ സംസാരിക്കുകയൊക്കെ ചെയ്തു. ഒരു ബ്ലോഗർമാരും ഒരു ബ്ലോഗിലും ഈ കുട്ടിയെ അധിക്ഷേപിച്ച ഈ കുട്ടിക്കെതിരായിട്ട് ആരും വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എല്ലാവർക്കും ഈ കുട്ടിയോടൊരു സഹതാപവും സ്നേഹവും തന്നെയായിരുന്നു. പക്ഷെ അതെല്ലാം രണ്ട് ദിവസം മുമ്പുള്ള ആ ഒരു ഒറ്റ ലൈവിൽ പോയി കിട്ടിയിട്ടുണ്ട്. എന്നെയൊക്കെ കൊണ്ടുപോയി കണ്ടന്റ് ഉണ്ടാക്കി നീയൊക്കെ ജീവിക്കുക എന്ന് പറഞ്ഞ കിച്ചുവിനോട് ഞാൻ ചോദിക്കട്ടെ, Kichu വിട്ട ആ ലൈവിലെ കണ്ടന്റ് എന്തായിരുന്നു? ഈ പറഞ്ഞ ബ്ലോഗർമാരെ കുറിച്ചിട്ടും ഈ ബിഷപ്പിനെ കുറിച്ചിട്ടും ഒക്കെയുള്ള സബ്ജക്റ്റിലെ കിച്ചുവും കൂട്ടുകാരും സംസാരിച്ചു കൊണ്ടിരുന്നത്. അത് മാത്രമല്ല, ആ ലൈവ് ഒന്നെടുത്ത് കാണണം കേട്ടോ.
അപ്പം മനസ്സിലാകും നിങ്ങൾ ഏത് രീതിയിലായിരുന്നു എന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. Kichu അമ്മയെന്ന് വിളിക്കുന്ന renusudhi അവർ ഈ സോഷ്യൽ മീഡിയയിൽ കാണിക്കുന്ന അവഹേളനവും അധിക്ഷേപവും ഒക്കെ വെച്ചിട്ടാണ് ഈ ബ്ലോഗർമാർ അവർക്കെതിരെ വീഡിയോ ഇടുന്നത്. അല്ലാതെ ആർക്കും അവരോട് വ്യക്തിവൈരാഗ്യമോ അല്ലെ കിച്ചുവിനോട് വ്യക്തിവൈരാഗ്യമോ നിങ്ങളുടെ കയ്യിൽ നിന്നും ആ വസ്തുവും വീടും പിടിച്ചെടുക്കണമെന്നൊന്നും ആർക്കുമില്ല. എല്ലാവർക്കും അത് തന്നതിൽ സന്തോഷം മാത്രമേ ഉള്ളൂ. പക്ഷെ അത് വാങ്ങിച്ചിട്ട് അത് തന്നവരെ ഈ രീതിയിൽ അധിക്ഷേപിച്ചപ്പോഴാണ് ഈ ബ്ലോഗർമാരെല്ലാം നിങ്ങൾക്കെതിരെ തിരിഞ്ഞത്. അപ്പോഴും ഈ Kichu എന്ന് പറയുന്ന ആൾക്കെതിരെ ആരും തിരിഞ്ഞിട്ടില്ല. പല കാര്യങ്ങൾ കിച്ചുവിനെ കുറിച്ച് അറിഞ്ഞിട്ടും പല ബ്ലോഗർമാരും അത് മൂടി വെച്ചിട്ടേ ഉള്ളൂ. ഈ ഷബീന ബീബി എന്ന് പറയുന്ന ചേച്ചിയും അതുപോലെ തന്നെ ഈ അതുൽ ബ്ലോഗ്സ് ഇവർക്കൊക്കെ പല കാര്യങ്ങളും അറിയാം. പല വീഡിയോയിലും അവർ സൂചന തന്നിട്ടുണ്ട്. എന്നിട്ട് പോലും അവരാരും അതൊന്നും ലീക്കാക്കുകയോ കിച്ചുവിനെതിരെ ഒരു വീഡിയോ ചെയ്യുകയോ ചെയ്തിട്ടില്ല. എന്നിട്ടും ഈ വ്ളോഗർമാർക്കെതിരെ കിച്ചുവും കൂട്ടുകാരും വന്ന് കാണിച്ച ആ ഒരു ലൈവ് ഒട്ടും അംഗീകരിക്കാൻ പറ്റാത്തത് തന്നെയായിരുന്നു. ഈ രേണുസുധിക്ക് പറ്റിയ അതേ കാര്യങ്ങൾ തന്നെയാണ് കിച്ചുവും പിന്തുടരുന്നത്. ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് എല്ലാവരെയും വെല്ലുവിളിച്ചും ധാർഷ്ട്യത്തോടെയും സംസാരിച്ചിട്ടാണ് കാര്യങ്ങളൊക്കെ ഈ വിധം എത്തിച്ചിട്ടുള്ളത്. അപ്പൊ ആ പാത പിന്തുടരുകയാണ് Kichu. എല്ലാവരും റീച്ചിന് വേണ്ടിയിട്ട് തന്നെയാണ് വീഡിയോ ചെയ്യുന്നത്. ഈ പറഞ്ഞ കിച്ചുവും റീച്ചിന് വേണ്ടിയിട്ടല്ലേ, അതിൽ നിന്ന് കിട്ടുന്ന ഒരു വരുമാനത്തിന് വേണ്ടിയിട്ടല്ലേ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ എല്ലാവരെയും ഇങ്ങനെ അടച്ചാക്ഷേപിക്കാതെ കാര്യങ്ങളുടെ ഗൗരവം മനസ്സിലാക്കി അതിന് വേണ്ട പരിഹാരങ്ങൾ ചെയ്ത് ആർക്കും കിട്ടാത്ത ആ സൗഭാഗ്യങ്ങൾ നഷ്ടപ്പെടാതെ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ നോക്ക്. അല്ലാതെ കൂട്ടുകാരുമായിട്ട് കാറിൽ ഇങ്ങനെ വന്നിരുന്ന് ഇതുപോലെ എല്ലാവരെയും തെറി വിളിച്ചും ചീത്ത വിളിച്ചും ധാർഷ്ട്യത്തോടെയൊക്കെ വീഡിയോ ചെയ്യുമ്പോൾ ഈ പറഞ്ഞ ആൾക്കാരെല്ലാം ഇതുവരെയും സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്ന എല്ലാവരും കിച്ചുവിനെതിരെ തിരിയും. അതൊന്ന് ഓർത്ത് വെച്ചാൽ നല്ലതായിരുന്നു. പിന്നെ ആ വീഡിയോയുടെ കമൻ്റൊക്കെ ഒന്ന് നോക്കണേ. ഞങ്ങളിടുന്ന വീഡിയോയുടെ കമൻ്റൊക്കെ ഒന്ന് നോക്കിക്കോ. കാരണം അതിനിടയിൽ വരുന്ന കമൻസ് ഒക്കെ ഒന്ന് നോക്കിക്കോ. ഇതുവരെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നവരാണ് ഇപ്പം പലരും തിരിഞ്ഞിട്ടുള്ളത്.